So welcome back to my channel. So അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു പ്രശ്നം പറയാനായിട്ടാണ് വന്നേക്കണത്. അതായത് നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയ സമയത്ത്, ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയ സമയത്ത് ഇതിൻ്റെ ഒരു ഭീകരത ഞാൻ കാണിച്ചു തരാം. അതായത് എങ്ങനെയാണ് ഈ സംഭവം വന്ന് ഇടിച്ചിട്ടുണ്ടായിരുന്നത്, അതേപോലെ എങ്ങനെയാണ് ഈ സംഭവം ശരിക്കും നടന്നതെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. പിന്നെ അതുപോലെ അത് റിലേറ്റ് ചെയ്ത് വന്നേക്കുന്ന ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ ആക്ച്വലി. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ആക്ച്വലി ഞാൻ ജസ്റ്റ് ഈ ഒരു ഡയറക്ഷൻ വെച്ച് പറഞ്ഞുതരാം. നമ്മൾ റോഡിൻ്റെ ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് പിടിച്ച് പോകുമായിരുന്നു. സോ ലെഫ്റ്റ് സൈഡ് പിടിച്ച് ഇങ്ങനെ ഒരു 50 റേഞ്ചിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലോറിയുടെ ബാക്കിൽ നിന്നൊരു ബുള്ളറ്റ് ജസ്റ്റ് ഇങ്ങനെ സൈഡെടുത്ത് വന്നു. നമ്മുടെ നേരെ വന്നതാണ് ആക്ച്വലി, ഇതിന് ഫേസ് ചെയ്ത് നേരെ വന്ന വണ്ടിയാണ്. നേരെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് അപ്പുറത്തോട്ട് വെട്ടിച്ചു കൊടുത്തപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ അതിൻ്റെ ക്രാഷ് ഗാർഡ് ഇടിച്ചങ്ങ് പോയതാണ്. അപ്പോൾ ആ ക്രാഷ് ഗാർഡിൻ്റെ ഇടി എത്രത്തോളം വലുതായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ് ഇതായത് ഇവിടെ നമ്മുടെ ഇൻഡിക്കേറ്റർ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുമ്പോൾ ഈ സാധനം ഇത് കണ്ടോ, അതായത് നിങ്ങൾ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് അങ്ങോട്ടൊരു ബെൻഡിങ് കണ്ടോ, ആ ഒരു ബെൻഡ് ശരിക്കും പറഞ്ഞാൽ ഈ സൈഡിലില്ല. ഇത് കണ്ടോ, ഈ സൈഡിൽ നേരെയാണ്. ബട്ട് നമ്മൾ ഈ സൈഡിൽ നോക്കുമ്പോൾ അതങ്ങോട്ട് ബെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. അതായത് ഇത് നോർമൽ ഒരു മെറ്റലല്ല, ഓക്കെ, അത് നോർമൽ മെറ്റലാണ്, ബട്ട് കുറച്ചും കൂടെ ഹാർഡ്നെസ് കൂടിയ ടൈപ്പ് മെറ്റലാണ്. ഇത് ആക്ച്വലി നല്ല രീതിക്ക് ബെൻഡ് ഉണ്ടായിരുന്നു. ഓക്കെ, അതായത് അങ്ങോട്ട് ഇരിക്കുകയായിരുന്നു ഈ സാധനം, ഇങ്ങനെ വളഞ്ഞിരിക്കുകയായിരുന്നു. നമുക്ക് ബ്രേക്ക് നിങ്ങൾ ഈ പൊസിഷൻ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ലൈക്ക് ഇപ്പോഴും ഇങ്ങോട്ടൊരു ബെൻഡിങ് ഉണ്ട്. നേരെ ഇരുന്നിരുന്ന സാധനമാണ്, ഇങ്ങോട്ട് ഇപ്പോഴും ഒരു ബെൻഡിങ് ഇരിക്കുന്നുണ്ട്. സോ ഇങ്ങനെ ഇരുന്നിരുന്ന ഒരു ഇങ്ങനെ ഇരുന്നിരുന്ന ഒരു സാധനം ഇങ്ങോട്ടാവണമെന്നാണെങ്കിൽ എത്രത്തോളം ആഘാതത്തിലായിരിക്കും ആ വണ്ടിയുടെ ക്രാഷ് ഗാർഡ് വന്നിടിച്ചിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ സൈലൻസർ ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. നോർമലി സ്ക്രാച്ച് ആയതുകൊണ്ട് പോയതാണ്. പിന്നെ ദേ പൊട്ടിയിട്ടുണ്ട്, ഈ ഭാഗത്തായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കപ്പ് ഇവിടെയും നൈസായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭീകരതയിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിമ വന്ന് ആ ബുള്ളറ്റിൻ്റെ ക്രാഷ് ഗാർഡ് മുട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഞാനൊരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ലൈക്ക് നമ്മുടെ ഫാദർ, ഓക്കെ, നമ്മുടെ വാപ്പയാണ് ഓൾമോസ്റ്റ് വണ്ടിക്ക് വന്നിരുന്ന എല്ലാ കംപ്ലയിൻസും, അതായത് ഇപ്പോൾ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തതായാൽ പോലും, പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ക്ലീനിങ്, അതായത് വണ്ടി നല്ല പൊടിയായിരുന്നു വണ്ടി, അത് ഞാൻ വന്നിട്ട് കഴുകണം എന്നുള്ളൊരു സംഭവത്തിൽ വന്നപ്പോഴാണ് ആക്ച്വലി വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നത്. സോ വണ്ടി ക്ലീനിങ് ആയാലും ഓയിലിംഗ് ആയാലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തായാലും എല്ലാം നമ്മുടെ വാപ്പ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വാപ്പ തന്നെയാണ് ആക്ച്വലി ഇതിൻ്റെ ബെൻഡും മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നതെന്നുള്ള കാര്യം, അതുപോലെ തന്നെ ഇതിൻ്റെ ബെൻഡ് മാറ്റുന്ന ഒരു സംഭവം, അതായത് ചിലവർക്ക് മേ ബി ആർക്കും വരാതിരിക്കട്ടെ, എങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ചിലവർക്കെങ്കിലും ഈ ഒരു സംഭവം എങ്ങനെ ബെൻഡ് മാറ്റാന്നുള്ളൊരു കാര്യം ഡൗട്ട് ഉണ്ടാവും. അതായത് പെട്ടെന്ന് ഒടിഞ്ഞു പോണ ടൈപ്പ് ഒരു മെറ്റലാണത്. ഇതിൻ്റെ ബെൻഡ് മാറ്റാനായിട്ട് ലൈക്ക് നമ്മൾ സൂക്ഷിച്ചും കണ്ടും മാറ്റിയില്ല എന്നാണെങ്കിൽ അത് ഒടിഞ്ഞു പോകും. പിന്നെ പീസ് കിട്ടാൻ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ടൈപ്പ് വീഡിയോ ആണ് ഞാനിന്ന് ഫോക്കസ് ചെയ്യുന്നത്. സോ ലൈക്ക് ഞാനെന്നും പറയാറുള്ളത് പോലെ തന്നെ ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെ ഇതിൻ്റെ ബെൻഡ് ക്ലിയർ ചെയ്യുന്നു എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ ഫാദർ എങ്ങനെ ഇത് ക്ലിയർ ചെയ്തു എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങളത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടോ. ഓക്കെ.
സോ നമ്മൾ രാവിലെ കുറച്ച് ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ടാണ് എണീറ്റത്. അപ്പോൾ വാപ്പ ലൈക്ക് നമ്മുടെ ഈ ഒരു പാർട്ട് അഴിച്ചു വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ഏകദേശം നല്ല രീതിക്ക് ബെൻഡ് വന്നിട്ടുണ്ട് ആ പാർട്ടിന്. അപ്പോൾ ഇത് മൊത്തത്തിൽ അഴിച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഇത് ബെൻഡ് മാറ്റലായിരിക്കും മിക്കവാറും ഇന്നത്തെ പണി. സോ അത് തന്നെയാണ് ആക്ച്വലി ഇന്നത്തെ പണി. ഞാൻ ഈ സംഭവം അഴിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. സോ വാപ്പ ഇതിൻ്റെ ബെൻഡ് മാറ്റുന്നുണ്ട്. ദേ കണ്ടോ, നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ബെൻഡ് മാറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ബെൻഡ് മാറ്റുമ്പോൾ നമ്മൾ ആക്ച്വലി സൂക്ഷിക്കണം, ഈ കാര്യം നമ്മൾ സൂക്ഷിക്കണം. കാരണം ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നൊരു പാർട്ടാണ്. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബെൻഡ് മാറ്റുമ്പോൾ നമ്മൾ നല്ലോണം സൂക്ഷിച്ചിട്ടാണ് വാപ്പ രണ്ട് മരക്കഷ്ണമൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ആക്ച്വലി ഇതിൻ്റെ ബെൻഡ് വാപ്പ മാറ്റിയിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇങ്ങനെ മാറ്റുമ്പോൾ നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം, കാരണം ഈ ഒരു പാർട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ടെന്നാണെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത് കിട്ടാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ബെൻഡൊക്കെ മാറ്റി ലൈക്ക് ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു ത്രെഡ് ഒരു സംഭവം ഇതിൻ്റെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാക്കിൽ വാപ്പ ബാക്കിൽ പിടിച്ചേക്കണ ആ ഭാഗത്തൊരു സംഭവം നമ്മുടെ ആക്സിഡൻറ്റ് നടക്കുമ്പോൾ തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു. സോ അതില്ലാത്ത കാരണം വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് എങ്കിലും മാനേജ് ചെയ്തിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. ബട്ട് കുറച്ച് ബെൻഡും കൂടെ ബാക്കി ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അത് ഫിക്സ് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എങ്കിലും മാനേജ് ചെയ്തു. ബട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കുറച്ച് ബെൻഡും കൂടെ ഉള്ള കാരണം വാപ്പ അത് പിന്നെ എടുത്തിട്ട് പിന്നെയും ലൈക്ക് അത് പിന്നെയും ഒന്ന് അടിച്ചടിച്ച് ബെൻഡ് നേരെയാക്കുന്നുണ്ടായിരുന്നു. I think ഇപ്പോൾ നേരെയായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ബട്ട് കുറച്ചും കൂടെ ബെൻഡ് മാറാനുണ്ട്. സോ ഇത്തരത്തിൽ ഈ പാർട്ടിന് ബെൻഡൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. ലൈക്ക് ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒറ്റയടിക്ക് ബെൻഡ് നിങ്ങൾ മാറ്റാൻ നോക്കരുത്, അത് ഭയങ്കര പണിയാണ്. സോ നമ്മുടെ ബെൻഡൊക്കെ കംപ്ലീറ്റ്ലി മാറി അപ്പോൾ അത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കിലുള്ള ഭാഗത്തിൻ്റെ ഒരു ത്രെഡ് തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത്. അപ്പോൾ അത് ഇച്ചിരി പ്രശ്നമായിരുന്നു ഫിക്സ് ചെയ്യാനായിട്ട്. പിന്നെ അപ്പോൾ ലൈക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. ലൈക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ലൈക്ക് ഇപ്പോൾ ഞാനിന്ന് കുറച്ച് നേരത്തെ നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ആ ഒരു ബെൻഡ് കാര്യങ്ങളേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ലൈക്ക് ആ ഒരു ഭാഗത്തും കൂടെ കുറച്ച് ബെൻഡുണ്ട്. സൈലൻസർ നമുക്ക് പൊട്ടിയത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. സൈലൻസർ പൊട്ടിയ ഭാഗത്തും ആ ഒരു നെറ്റിന്റെ അവിടെ കുറച്ച് ബെൻഡുണ്ട്. അത്രക്ക് ആഘാതത്തിലാണ് ആക്ച്വലി നമ്മുടെ വണ്ടിമ വന്ന് ആ ബുള്ളറ്റുകാരൻ കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ആഘാതം വന്നിട്ടാണ് നമ്മുടെ കാല് ഈ ഒരു സ്ഥിതിയിലായത്. എങ്കിലും കാല് ഒടിഞ്ഞില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കാല് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളാണ് നമുക്ക് ആക്ച്വലി പറ്റിയത്. പ്രത്യക്ഷത്തിൽ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ബട്ട് സീനായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി അതിൻ്റെ ഫിക്സിങ് പാർട്ടാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബെൻഡൊക്കെ മാറ്റി നമ്മളത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ആ ഒരു പാർട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? അതായത് നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ആ ഒരു പാർട്ടാണ് കേട്ടോ. നമ്മുടെ ബ്രെംബോയുടെ ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റം ഇല്ലേ, അതിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു മോഡലാണ്. ഞാനതൊക്കെ ആദ്യമായിട്ടാണ് ഈ കാണുന്നത് കേട്ടോ ഈ വണ്ടിയിൽ. ഞാൻ ഈ പാർട്ടൊന്നും നമുക്ക് കഴിക്കേണ്ട ആവശ്യം വരാറില്ലല്ലോ. നോർമലി നമ്മൾ ഇതിലൊന്നും അങ്ങനെ കയറി പണിയാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പാർട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ സിൽവർ പാർട്ടുണ്ടോ ഞാനീ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പാർട്ടും കുറേ സ്പ്രിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ബ്രേക്കിൻ്റെ കേബിൾ പോകുന്നത് ഈ ഭാഗത്തു കൂടെയാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ട് വേണം നിങ്ങൾ അഴിക്കാനായിട്ട്. അറ്റ് ലാസ്റ്റ് നമ്മൾ എല്ലാ നെട്ടും കറക്റ്റാക്കി ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തപ്പോൾ ലൈക്ക് എല്ലാനും കറക്റ്റായിട്ട് ഫിക്സായി. ലൈക്ക് ബാക്കിലുള്ള സംഭവം നമ്മൾ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി എല്ലാത്തിൻ്റെ ടൂൾ കിറ്റ് ഉള്ള കാരണം നമുക്ക് ഈ വണ്ടിക്ക് വരുന്ന ഭൂരിഭാഗം പണി നമുക്ക് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ കാര്യങ്ങൾ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സോ എല്ലാ പണിയും നമ്മുടെ ഫാദർ തന്നെയാണ് എല്ലാ പണിയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, വണ്ടി ഇടിച്ചതിന് ശേഷം കൂടുതലും വണ്ടിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ഫാദർ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ക്ലീനിങ് ആയാലും ഇപ്പോൾ ഈ ഒരു ജോലി ആയാലും ലൈക്ക് എല്ലാനും നമ്മുടെ ഫാദർ തന്നെയാണ് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് നമുക്ക് പുറത്ത് ഷോപ്പിൽ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി പുറത്ത് ഷോപ്പിൽ പോകണം, ലൈക്ക് ഇൻഡിക്കേറ്റർ ചേഞ്ച് ചെയ്യാനുണ്ട്, സൈലൻസറിൻ്റെ ആ പാർട്ട് പൊട്ടിയ പാർട്ടുകളൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. ലൈക്ക് എനിക്കതിന് നിങ്ങളുടെ സജഷൻസ് വേണം. നമ്മുടെ യമഹയുടെ സർവീസ് ഷോറൂമിൽ സർവീസ് സെൻറ്ററിൽ പോയാൽ ഈ സംഭവം കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട് എനിക്ക്. അത് കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇനി നമുക്ക് ആ സൈലൻസറിൻ്റെ പാർട്ടും കൂടെ മാറിയിട്ടുണ്ടെങ്കിൽ വൺസ് അത് ഓക്കെ ആയി. അപ്പോൾ എല്ലാ നെട്ടും കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. ലൈക്ക് നമുക്കിപ്പോൾ ബ്രേക്കിൻ്റെ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ലൈക്ക് നമ്മുടെ ആ ഫുട്ട് റെസ്റ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ഫുട്ട് റെസ്റ്റും ആക്ച്വലി വളഞ്ഞിരിക്കുന്നുണ്ട്. സോ ഇത് നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു പൂച്ചയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു അതിഥിയാണ്. 4 പേരുണ്ടായിരുന്നു, അതിൽ 3 പേര് ചത്തു, ഒരാളും കൂടെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എനിവേസ് ഇതേ കണ്ടോ, ആ സംഭവങ്ങളൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്. ബ്രേക്കിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. ആ ഇവനെന്തൊട്ട് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബ്രേക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. ലൈക്ക് ഒന്നും കൂടെ അപ്പോൾ ഒന്ന് ഉറപ്പ് വരുത്തുകയാണ്. ലൈക്ക് അത് സെറ്റ് ചെയ്തൊന്ന് നോക്കുകയാണ്.
കാരണം ഈ ഒരു പാർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാല് വെച്ച് യൂസ് ചെയ്യുന്ന പാർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പാർട്ടൊക്കെ കറക്റ്റായിട്ട് വാപ്പ ടൈറ്റ് ചെയ്ത് വെക്കുകയാണ്. സോ നിങ്ങളും ഈ പാർട്ടുകളൊക്കെ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെപ്പോഴും കാല് വെച്ച് ബ്രേക്ക് ചവിട്ടുന്നൊരു പാർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൂസാവാനുള്ള എല്ലാ ചാൻസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ പാർട്ടുകളൊക്കെ ഒന്ന് ഇടയ്ക്ക് Allen key ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളതിൻ്റെ ഫിക്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ലാസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് റെസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം V3 അല്ലെങ്കിൽ MT ഒക്കെ യൂസ് ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ ഈ ഫുഡ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു സ്പ്രിങ് ആക്ഷൻ പോലെയാണ്. ബാക്കിലോട്ട് ഇങ്ങനെ പോരും, പിന്നെ ഫ്രണ്ടിലോട്ട് പോരും. ബാക്കിലോട്ട് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫ്രണ്ടിലോട്ട് ഒരു സ്പ്രിങ് ആക്ഷൻ പോലെയാണ്. സോ അത് ഫിക്സ് ചെയ്യാനായിട്ട് കുറച്ച് പണിയുണ്ട്. ലൈക്ക് നമ്മൾ നോർമലി നെട്ടിട്ട് ടൈറ്റ് ചെയ്യുന്ന പോലെയല്ല, ഒരു സ്പ്രിങ് ഉണ്ട്. അപ്പോൾ ആ സ്പ്രിങ്ങൊക്കെ വെച്ചിട്ട് ഇതേ കണ്ടോ, അപ്പോൾ ഈ ഒരു സ്പ്രിങ് ഈ കാര്യങ്ങൾ ബാക്കിലൂടെ ഇടുമ്പോഴാണ് നമുക്ക് ആക്ച്വലി ഇതൊരു സെറ്റായിട്ട് വരുന്നുണ്ടാവുക. ബട്ട് നിങ്ങൾക്ക് ആ ഫുട്ട് റെസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല രീതിക്ക് ആ ഫുട്ട് റെസ്റ്റ് തന്നെ ബെൻഡായിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അറിയാലോ, ലൈക്ക് ആ ഒരു ഇതിൻ്റെ ആഘാതം എന്തോരം ഉണ്ടെന്നാണ്. ആ ഒരു ഭാഗത്തായിരുന്നു നമ്മുടെ കാലിരുന്നിരുന്നത്. ലൈക്ക് ആ ഫുട്ട് റെസ്റ്റുമേ ബ്രേക്കുമേ ആയിട്ടാണ് കാലിരുന്നിരുന്നത്. കാലിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വന്നിട്ടാണ് ആ ബുള്ളറ്റിൻ്റെ ക്രാഷ് ഗാർഡ് കാര്യങ്ങൾ ഇടിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ആ സംഭവത്തിൻ്റെ ബെൻഡ്. ഒരു 90% ബെൻഡ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഒരു 10% ബെൻഡ് ഇപ്പോഴും ഉണ്ട്. ലൈക്ക് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ വണ്ടിക്ക് ഇപ്പോൾ ഉള്ളൊരു മേജർ ഇഷ്യൂസും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ് എന്ന് പറയുമ്പോൾ ബ്രേക്ക് പാഡ് മാറാനായിട്ടുണ്ട്. ഇത് കണ്ടോ, ഏകദേശം ഫിനിഷായി. ഇതിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണേ. എനിക്കറിയില്ല കറക്റ്റ് നോക്കാനായിട്ട്. ലൈക്ക് അത് തീർന്നു എന്നാണ് തോന്നുന്നത്, ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ പ്രശ്നമില്ല. പിന്നെ മെയിനായിട്ട് നമുക്ക് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ DRL ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. കാരണം DRLൻ്റെ സ്വിച്ച് ഇവിടെ ഒന്ന് വിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ലൈക്ക് ഞാൻ ചെയ്യാം. ഓക്കെ, കാരണം കണ്ടോ, വണ്ടി ഓണാക്കുമ്പോൾ നമ്മുടെ DRL actually കത്തുന്നില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ലൈക്ക് ആ ഒരു ടൈപ്പ് ബെൻഡ് ക്ലിയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൈക്ക് ഇതേപോലെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ആ ഒരു പർട്ടിക്കുലർ മെറ്റൽ നിങ്ങൾ സൂക്ഷിച്ച് ഡീൽ ചെയ്യണം. ഇല്ലാന്നാണെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതുകൊണ്ട് നോക്കിയും കണ്ടും ഡീൽ ചെയ്യുക. സോ എല്ലാവരോടും ഞാൻ പറയുന്ന പോലെ തന്നെ ലൈക്ക് സ്റ്റേ സേഫ്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ബുള്ളറ്റുകാരെ നിങ്ങൾ പേടിക്കുക. ബുള്ളറ്റിൻ്റെ ലൈക്ക് ആ സൈസ് വെച്ച് നോക്കുമ്പോൾ ലൈക്ക് ആ ക്രാഷ് ഗാർഡ് വന്ന് കാല് മടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. സോ ബുള്ളറ്റിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ വണ്ടി ഓടിക്കുക. പിന്നെ അതായത് നമ്മുടെ കാലിൻ്റെ അവസ്ഥ ഇതാണ്. കാല് I think വലിയ കുഴപ്പമൊന്നുമില്ല, ബട്ട് എങ്കിലും ഫുള്ളായിട്ട് സെറ്റാവാനായിട്ടില്ല. ടൈം എടുക്കും, അറിയാം. എല്ലിനി പൊട്ടലൊന്നുമില്ല, അതാണ് മെയിൻ സംഭവം. കണ്ടോ, അനങ്ങണൊക്കെ ഉണ്ട്, എല്ലാ പേരിലും സെറ്റാവണുണ്ട്, ബട്ട് സമയമെടുക്കും.
ഇവിടെ നമുക്ക് വണ്ടിയൊക്കെ ഓടിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ നമ്മുടെ കൂടെ കൂടെ ഇതേപോലത്തെ മെയിൻ്റെനൻസ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ നമുക്കിനി ചെയ്യാനുണ്ട്. വണ്ടിക്ക് ഒരുപാട് പണികളുണ്ട്, അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. കുറച്ച് ക്യാഷിൻ്റെ ആവശ്യവും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പതിയെ ക്ലിയർ ചെയ്ത് വണ്ടി ഒന്ന് പണിതീർക്കാനുണ്ട് കുറച്ചധികം. സോ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവരും നോക്കിയും കണ്ടും വണ്ടി ഓടിക്കുക. Stay safe and ride safe. അപ്പോൾ ശരിയെന്നാൽ.